കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും അപമാനിച്ചെന്ന വാദവുമായി ഡൽഹി മുഖ്യമന്ത്രി aravindkejariwal. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിൻഗാമി എന്നതിൽ അഭിമാനം കൊള്ളുന്ന amitshah പൂർണ്ണമായും അഹങ്കാരിയായി തീർന്നെന്നും കെജ്രിവാൾ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം amitshahജി ഡൽഹിയിൽ വന്നു. 500-ൽ താഴെ ആളുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുയോഗത്തിലുണ്ടായിരുന്നത്. ഡൽഹിയിൽ വന്ന അദ്ദേഹം രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും അപമാനിക്കുകയാണ് ചെയ്തത്. ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്നവർ പാകിസ്ഥാനികളാണെന്നാണ് amitshah പറഞ്ഞത്. AAPയെ 62 സീറ്റും 56% വോട്ടും തന്ന് വിജയിപ്പിച്ച ഡൽഹിയിലെ ജനങ്ങൾ പാകിസ്ഥാനികളാണോ എന്നാണ് aravindkejariwal amitshahയോട് ചോദിച്ചത്. 117-ൽ 92 സീറ്റുകൾ പഞ്ചാബിലെ ജനത AAPക്ക് തന്നു. ഗുജറാത്ത്, ഗോവ, ഉത്തർപ്രദേശ്, അസം, മധ്യപ്രദേശ് അടക്കം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള ജനങ്ങൾ ഞങ്ങളിൽ വിശ്വാസമർപ്പിക്കുകയും സ്നേഹം തരുകയും ചെയ്തു. രാജ്യത്തെ ജനങ്ങളായ ഇവരെല്ലാം പാകിസ്ഥാനികളാണോ എന്നും കെജ്രിവാൾ ചോദിച്ചു. പ്രധാനമന്ത്രി മോദി നിങ്ങളെ പിൻഗാമിയായി തിരഞ്ഞെടുത്തു. ഇതിൽ അഭിമാനിക്കുന്ന നിങ്ങൾ ജനങ്ങളെ അപമാനിക്കാനും ഭീഷണിപ്പെടുത്താനും തുടങ്ങി. പ്രധാനമന്ത്രിയാവുന്നതിന് മുൻപേ തന്നെ നിങ്ങൾ ധിക്കാരിയായി മാറി. നിങ്ങളുടെ അറിവിലേക്ക് ഞാനൊരു കാര്യം പറയാം, താങ്കൾ പ്രധാനമന്ത്രി ആവില്ല. ജൂൺ 4-ന് ജനങ്ങൾ BJP സർക്കാരിനെ അല്ല തിരഞ്ഞെടുക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു പറഞ്ഞു. അഞ്ചാം ഘട്ട പോളിംഗ് അവസാനിച്ചതോടെ ജൂൺ 4-ന് മോദി സർക്കാർ തുടച്ചു നീക്കപ്പെടുമെന്നും ഇന്ത്യ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നും കൂടുതൽ വ്യക്തമാവുകയാണ്. ജൂൺ 4-ന് ഇന്ത്യ സഖ്യത്തിന് 300-ലേറെ സീറ്റ് കിട്ടുമെന്നും കെജ്രിവാൾ അവകാശപ്പെട്ടു. അതേസമയം ഡൽഹിയിൽ മെട്രോ സ്റ്റേഷനുകളിൽ അരവിന്ദ് കെജ്രിവാളിനെ ഭീഷണിപ്പെടുത്തുന്ന ചുവരെഴുത്തുകൾ ഇതിനിടയിൽ പ്രത്യക്ഷപ്പെട്ടു. ഡൽഹി രാജീവ് ചൌക്കിലും പട്ടേൽ നഗർ മെട്രോ സ്റ്റേഷനിലുമാണ് കെജ്രിവാളിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടത്. സംഭവത്തിന് പിന്നിൽ BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണെന്നാണ് AAPയുടെ ആരോപണം. ഗൂഢാലോചനകൾ നടക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിലാണെന്നും AAP നേതാവ് സഞ്ജയ് സിംഗ് പറഞ്ഞു. aravindkejariwal ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് മുതൽ BJP വല്ലാതെ അസ്വസ്ഥരാണ്. ഇപ്പോൾ കെജ്രിവാളിനെതിരെ ആക്രമണം നടത്താനാണ് BJP ഇപ്പോൾ ശ്രമിക്കുന്നത്. ഈ ഗൂഢാലോചനകളെല്ലാം നടക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്നാണ് സഞ്ജയ് സിംഗ് പറയുന്നത്. പ്രധാനമന്ത്രിയും BJPയും ചേർന്ന് കെജ്രിവാളിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ പൂർണ്ണ ഉത്തരവാദിത്തം പ്രധാനമന്ത്രിയുടെ ഓഫീസിനും BJPക്കുമായിരിക്കുമെന്നും അദ്ദേഹം ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. മെട്രോ ട്രെയിനുകൾക്കുള്ളിലും ചുവരെഴുത്തുകൾ ഉള്ളതായാണ് റിപ്പോർട്ട്. ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിടാനിരിക്കുന്ന പരാജയത്തെക്കുറിച്ച് BJP അസ്വസ്ഥരാണെന്നും അവർ കെജ്രിവാളിനെതിരെ സ്വാതി മലിവാളിനെ ഉപയോഗിക്കുകയാണെന്നും AAP നേതാവ് അതിഷി ചൂണ്ടിക്കാട്ടി. മെട്രോ സ്റ്റേഷനുകളിലെ ചുവരെഴുത്തിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കെജ്രിവാളിന്റെ ജീവന് ഭീഷണിയുണ്ട്. മെട്രോ സ്റ്റേഷനുകളിൽ 24 മണിക്കൂറും സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്. എന്നിട്ടും വിഷയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിക്കാത്തത് എന്തുകൊണ്ടാണെന്നും അതിഷി കൂട്ടിച്ചേർത്തു പറഞ്ഞു.